മോശം കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ ലക്ഷണങ്ങൾ. മോശം coolant temperature sensor C T S വാഹനത്തിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ എഞ്ചിന്റെ താപനില നിരീക്ഷിക്കുകയും ഈ ഡാറ്റ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇത് വായുഇന്ധന മിശ്രിതം, ഇഗ്നിഷൻ സമയം, മറ്റ് സുപ്രധാന പ്രവർത്തനങ്ങൾ എന്നിവ ക്രമീകരിക്കുന്നു. ഈ സെൻസർ തകരാറിലാകുമ്പോൾ ഇസിയുക്ക് തെറ്റായ ഡാറ്റ ലഭിക്കുന്നു. ഇത് നിരവധി പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. മോശം കൂളന്റ് ടെമ്പറേച്ചർ സെൻസറിന്റെ ലക്ഷണങ്ങൾ വിശദമായി ഇതാ. ഒന്ന്, മോശം ഇന്ധനക്ഷമത. തെറ്റായ കൂളന്റ് ടെമ്പറേച്ചർ സെൻസറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ലക്ഷണങ്ങളിലൊന്ന് മോശം ഇന്ധനക്ഷമതയാണ്. എഞ്ചിൻ താപനിലയെ അടിസ്ഥാനമാക്കി വായുഇന്ധന മിശ്രിതം ക്രമീകരിക്കുന്ന ഇസിയുക്ക് സി ടി എസ് സുപ്രധാന വിവരങ്ങൾ നൽകുന്നു. ഈ സെൻസർ തകരാറിലാവുകയും തെറ്റായ താപനില റീഡിംഗുകൾ അയക്കുകയും ചെയ്യുമ്പോൾ, ചൂടുള്ളപ്പോൾ പോലും എഞ്ചിൻ തണുത്തതാണെന്ന് ഇസിയു അനുമാനിച്ചേക്കാം. ഇത് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ധനം ഇഞ്ചക്ട് ചെയ്യാൻ കാരണമാകുന്നു. ഇത് മോശം ഇന്ധനക്ഷമതയിലേക്ക് നയിക്കുന്നു. രണ്ട്, എഞ്ചിൻ ഓവർഹീറ്റിംഗ്. ഒരു മോശം കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ എഞ്ചിൻ അമിതമായി ചൂടാകാൻ കാരണമാകും, കാരണം ഇത് കൃത്യമായ താപനില ഡാറ്റ സ്വീകരിക്കുന്നതിൽ നിന്ന് ഇസിയുവിനെ തടയുന്നു. കൂളിംഗ് ഫാൻ സജീവമാക്കുന്നതിനും കൂളന്റിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും എഞ്ചിൻ കൂളിംഗ് സിസ്റ്റം ഈ സെൻസറിനെ ആശ്രയിക്കുന്നു. സി ഡി എസ് പരാജയപ്പെട്ടാൽ അത് ആവശ്യമുള്ളപ്പോൾ കൂളിംഗ് ഫാനിനെ ട്രിഗർ ചെയ്തേക്കില്ല. ഇത് ഉയർന്ന എഞ്ചിൻ താപനിലയ്ക്ക് കാരണമാകും. ഈ ഓവർഹീറ്റിംഗ് ഒരു ബ്ലോൺ ഹെഡ് ഗാസ്കറ്റ്, വളഞ്ഞ സിലിണ്ടർ ഹെഡുകൾ അല്ലെങ്കിൽ തകർന്ന എഞ്ചിൻ ബ്ലോക്ക് പോലുള്ള ഗുരുതരമായ എഞ്ചിൻ തകരാറിലേക്ക് നയിച്ചേക്കാം. അതിനാൽ താപനില ഗേജ് ക്രമരഹിതമായ റീഡിംഗുകൾ കാണിക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായ കാരണമൊന്നുമില്ലാതെ എഞ്ചിൻ അമിതമായി ചൂടാകുകയോ ചെയ്താൽ സി ഡി എസ് പരിശോധിക്കണം. മൂന്ന്, എഞ്ചിൻ സ്റ്റാർട്ടിംഗ് ബുദ്ധിമുട്ട്. പ്രവർത്തനക്ഷമമല്ലാത്ത കൂളന്റ് ടെമ്പറേച്ചർ സെൻസറിന്റെ മറ്റൊരു സാധാരണ ലക്ഷണം എഞ്ചിൻ സ്റ്റാർട്ടിംഗ് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് തണുത്ത കാലാവസ്ഥയിൽ. എഞ്ചിൻ താപനിലയെ അടിസ്ഥാനമാക്കി സ്റ്റാർട്ടപ്പ് സമയത്ത് ശരിയായ ഇന്ധന വിതരണം നിർണ്ണയിക്കാൻ ഈ സെൻസർ ഇസിയുവിനെ സഹായിക്കുന്നു. ഒരു തെറ്റായ സെൻസർ എഞ്ചിൻ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ ചൂടുള്ളതാണെന്ന് സൂചിപ്പിച്ചേക്കാം. ഇത് ഇന്ധനം ഇഞ്ചക്ട് ചെയ്യുന്നത് കുറയ്ക്കുകയും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. നേരെമറിച്ച് എഞ്ചിൻ വളരെ തണുത്തതാണെന്ന് സെൻസർ സൂചിപ്പിക്കുന്നുവെങ്കിൽ അത് അമിതമായി റിച്ച് മിശ്രിതത്തിന് കാരണമായേക്കാം. ഇത് അമിതമായ ഇന്ധന ഉപഭോഗത്തിനും കാരണമാകും. നാല്, ചെക്ക് എഞ്ചിൻ ലൈറ്റ്. ഒരു check engine light C L ഒരു തകരാറുള്ള കൂളന്റ് ടെമ്പറേച്ചർ സെൻസറിന്റെ ഒരു സാധാരണ സൂചകമാണ്. എഞ്ചിന്റെ പ്രകടനവും സെൻസറുകളും നിരന്തരം നിരീക്ഷിക്കുന്ന onboard diagnostic system O B D modern വാഹനങ്ങളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂളന്റ് ടെമ്പറേച്ചർ സെൻസർ തെറ്റായ ഡാറ്റ അയക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്താൽ ഇസിയു ഇത് കണ്ടെത്തുകയും ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യും. ഈ പ്രകാശം പ്രത്യക്ഷപ്പെടുമ്പോൾ പിശക് കോഡുകൾ വീണ്ടെടുക്കുന്നതിന് ഒരു ഡയഗ്നോസ്റ്റിക് സ്കാൻ സാധാരണയായി പി പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് എഞ്ചിൻ കൂളന്റ് ടെമ്പറേച്ചർ സർക്യൂട്ട് അല്ലെങ്കിൽ പി പൂജ്യം ഒന്ന് ഒന്ന് ഏഴ് പോലുള്ള സിഡിഎസുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്ന കോഡ് വെളിപ്പെടുത്തും. ഈ മുന്നറിയിപ്പ് ലൈറ്റ് അവഗണിക്കുന്നത് കാലക്രമേണ കൂടുതൽ ഗുരുതരമായ എഞ്ചിൻ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ പ്രശ്നം ഉടൻ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്.
അഞ്ച്. മോശം എഞ്ചിൻ പ്രകടനം. മോശം കൂളന്റ് ടെമ്പറേച്ചർ സെൻസറും എഞ്ചിൻ പ്രകടനം കുറയ്ക്കാൻ കാരണമാകും. എഞ്ചിൻ സമയം, ഇന്ധന വിതരണം, മറ്റ് പ്രധാന പ്രകടന ഘടകങ്ങൾ എന്നിവ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് ഇസിയു ഈ സെൻസറിൽ നിന്നുള്ള ഡാറ്റയെ ആശ്രയിക്കുന്നു. സെൻസർ തകരാറിലാണെങ്കിൽ ഇസിയു ഒന്നുകിൽ വളരെയധികം അല്ലെങ്കിൽ വളരെ കുറച്ച് ഇന്ധനം വിതരണം ചെയ്തേക്കാം. ഇത് എഞ്ചിന്റെ പവറിനെയും പ്രതികരണശേഷിയെയും ബാധിക്കുന്നു. പ്രത്യേകിച്ചും എഞ്ചിൻ തണുത്തിരിക്കുമ്പോഴോ സാധാരണ പ്രവർത്തന താപനിലയിലേക്ക് മാറുമ്പോഴോ ഡ്രൈവർമാർക്ക് മന്ദഗതിയിലുള്ള ആക്സിലറേഷൻ അല്ലെങ്കിൽ ജെർക്കി ഡ്രൈവിംഗ് എന്നിവ അനുഭവപ്പെടാം. പ്രത്യേകിച്ചും കുന്നുകൾ കയറുമ്പോഴോ കഠിനമായ ആക്സിലറേഷൻ സമയത്തോ വാഹനത്തിന് പവർ കുറവാണെന്ന് തോന്നിയേക്കാം. തെറ്റായ സെൻസർ മാറ്റിസ്ഥാപിക്കുന്നത് എഞ്ചിന്റെ ഒപ്റ്റിമൽ പ്രകടനം പുനഃസ്ഥാപിക്കാൻ കഴിയും.